വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങൾ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും SVR കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി കുവൈത്തിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് പത്രങ്ങളിലേക്ക് കൂടി കാണുന്നൊരു വാർത്തയാണ്. അതായത് ജൂൺ 1-ന് ശേഷം ഇക്കാമ മാറ്റണമെങ്കിൽ 3 വർഷം കഴിയണം. ഇനി 3 വർഷത്തിന് മുമ്പ് മാറ്റണമെങ്കിൽ 300 ദിനാർ കെട്ടിവെക്കണം. പുതിയ വർക്ക് പെർമിറ്റ് എടുക്കുമ്പോൾ 150 ദിനാർ എക്സ്ട്രാ കെട്ടണം എന്നൊക്കെയുള്ള വാർത്തകൾ. അതിന്റെ കൂട്ടത്തിൽ തന്നെ പിന്നെ ഒരു ഗവൺമെന്റ് ഭാഗത്തുനിന്നുള്ള ഒരു വാർത്തയും കണ്ടിരുന്നു. ഇതും ഗവൺമെന്റ് ഭാഗത്തുനിന്നുള്ളത് തന്നെയാണ്. അതായത് സ്ഥാപനത്തിന് അതുപോലെ തന്നെ കമ്പനികൾക്ക് ആവശ്യത്തിന് സ്റ്റാഫിനെ വിദേശത്ത് നിന്ന് റിക്രൂട്ട്മെന്റ് ചെയ്യാമെന്നുള്ളൊരു വാർത്തയും കൂടെ കണ്ടിരുന്നു. അപ്പോൾ ഇത് ആർക്ക് എന്ത് എങ്ങനെ എന്നുള്ള ഒരു വിശദമായിട്ടൊരു വാർത്ത നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ മനസ്സിലാക്കിയ കാര്യം എന്തെന്ന് വെച്ചെങ്കിൽ, ഉദാഹരണത്തിന് ഇപ്പോൾ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരാം. അതായത് ഇപ്പോൾ ഒരു സ്ഥാപനം ഇവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ തുടങ്ങുമ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു 5 സ്റ്റാഫിന് അവിടെ വിസ ഉണ്ടെന്ന് വിചാരിച്ചോ. അതിൽ 2 വിസയായിരിക്കും. വിസ എന്ന് വെച്ചെങ്കിൽ നാട്ടിൽ നിന്ന് പുതിയ ആൾക്കാരെ കൊണ്ടുവരുന്നത്. 3 ഇക്കാമയായിരിക്കും. ഇക്കാമ എന്ന് ഉദ്ദേശിച്ചത് കുവൈത്തിൽ നിന്ന് ലോക്കലായിട്ട് ട്രാൻസ്ഫർ ചെയ്തെടുക്കുന്നത് ഇങ്ങനെയായിരിക്കും. അപ്പോൾ ഈ ഒരു നിയമം വെച്ചിട്ട് ഇപ്പോൾ വന്നിട്ടുള്ള പുതിയ നിയമം എന്തെന്ന് വെച്ചെങ്കിൽ, അതായത് നമുക്ക് ഈ 3 ഇക്കാമ ഉണ്ടല്ലോ, അതും വിസയാക്കി മാറ്റാം. അതും നാട്ടിൽ നിന്ന് നമുക്ക് പുതിയ ആൾക്കാരെ വിസ കൊടുത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ഈ 2 എണ്ണം നോർമൽ മുമ്പത്തെ പോലെ തന്നെയായിരിക്കും. ഈ 3 എണ്ണം എക്സ്ട്രാ എടുക്കുന്ന ഈ വിസക്ക് നമ്മൾ വർക്ക് പെർമിറ്റ് 150 ദിനാറും കെട്ടണം. പക്ഷെ അതുകൂടാതെ അത് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ, റിലീസ് എടുക്കണമെങ്കിൽ 3 വർഷം കഴിയണം. 3 വർഷത്തിന് മുമ്പ് നമ്മൾ അതിൽ നിന്ന് റിലീസ് എടുക്കുന്നുണ്ടെങ്കിൽ 300 ദിനാർ കെട്ടി വെക്കണം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇനി ഇതിലെന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് എന്നെക്കാളും കൂടുതൽ അറിയുന്ന ഏതെങ്കിലും സുഹൃത്തുക്കൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു, ഈ ഒരു നിയമത്തിൽ മുബാറക് കബീർ വിസ, മസിന വിസ, പിന്നെ മസ്ര വിസ ഇതൊക്കെ മാറ്റാൻ വേണ്ടി പറ്റുമോ 300 ദിനാർ കെട്ടിയെങ്കിൽ എന്നൊക്കെ ചോദിച്ചിരുന്നു. അതൊന്നും ഇതിൽ മെൻഷൻ ചെയ്തിട്ടില്ല. ബാക്കിയൊക്കെ നോർമലാണ്. ഇപ്പോൾ ഇന്ന് ജൂൺ 6ആയി. അപ്പോൾ ബാക്കിയൊക്കെ ഇപ്പോൾ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ജവാസാത്തിലൊക്കെ നടന്നിട്ടുള്ളത് പഴയതുപോലെ തന്നെയാണ്. അപ്പോൾ അതിൽ യാതൊരു മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. മാറ്റം വന്നിട്ടുള്ളത് ഞാൻ പറഞ്ഞ ഈ ഒരു സംഭവങ്ങൾക്ക് മാത്രം. അപ്പോൾ കാര്യങ്ങൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുവൈറ്റിൽ മുമ്പേയുള്ളൊരു നിയമമാണ്, സാധാരണ അഹലി വിസ നമുക്ക് 1 വർഷമാണ് നമുക്കതിൽ നിന്ന് റിലീസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ടൈം. അതിന് മുമ്പ് മാറ്റണമെങ്കിൽ 300 ദിനാർ കെട്ടണമെന്നുള്ളത് അതൊക്കെ പഴയതുപോലെ തന്നെയാണ്. വേറൊരു മാറ്റങ്ങളും ഇതിൽ വന്നിട്ടില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.